എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇടവം രാശിയിൽ അല്ലെങ്കിൽ ഇടവ ലഗ്നത്തിൽ ജനിച്ച ആളുകൾക്ക് എങ്ങനെയാണ് ഈ വർഷം കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം അപ്പടിയേ എടുക്കണമെന്നില്ല, ചിലർക്ക് അങ്ങനെ നടക്കണമെന്നില്ല. കാരണം അവരവരുടെ ജാതകത്തിൽ എന്താണ് പ്രാപ്തമുള്ളത്, കാരണം ഓരോ ദശയും മാറി മാറി നടന്നുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ നമുക്കത് ശരിക്കും അതിൻ്റെ ഒരു പ്രോമിസ് ആ ജാതകത്തിലുണ്ട്, ഗുഡ് ഓർ ബാഡ് നടക്കാൻ പോകുന്നുവെങ്കിൽ മാത്രമാണ് ആ ഗോചാരത്തിലുള്ള ഫലങ്ങൾ തരികയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതങ്ങനെ ഒരു വർഷം സാധാരണ കടന്നു പോകാൻ വേണ്ടി അങ്ങ് ശ്രമിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങളൊന്നും നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കണ്ട, കാരണം അത് നടക്കുമ്പോൾ നടക്കട്ടെ. പക്ഷേ ഞാൻ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളുണ്ടല്ലോ, അത് കുറച്ച് ഉഷാറായിട്ട് ജാഗ്രതയായിട്ട് അത് അങ്ങനെ അങ്ങ് കടന്നു പോയാൽ മതി. കാരണം എപ്പോഴും നമ്മളിപ്പോൾ പറയുന്ന ഫലങ്ങളിൽ ഒരു 60-70% ചിലപ്പോൾ ശരിയായി വന്നെന്നിരിക്കാം, ബാക്കി ഒരു 30% നമ്മുടെ ജാതകത്തിലെ ഫലങ്ങളനുസരിച്ചാണ് വരാൻ പോകുന്നത്. ആ ഗോചാരത്തിൽ സംഭവിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ അതങ്ങനെ കാര്യം ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതൊന്നും വരില്ല. അപ്പോൾ ഞാൻ പറയുന്ന പോസിറ്റീവൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് നടക്കുന്നുവെങ്കിൽ വിശ്വസിക്കുക. പക്ഷേ നെഗറ്റീവ് എന്ന് പറയുന്നത് കുറച്ച് ഉഷാറായിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കാരണം വർഷഗ്രഹങ്ങൾ വെച്ചാണ് നമ്മൾ ഈ 4 ഗ്രഹങ്ങളാണ്, ഗുരുവായിട്ടെ ശനിയാകട്ടെ രാഹു കേതുക്കൾ, ഇവരുടെ 4 പേരുമാണ് വർഷം ഒരു വർഷം ഒന്നര വർഷം, അത് ശനി 2.5 വർഷം. അപ്പോൾ അത് നോക്കിയാണ് ഫലങ്ങൾ തീരുമാനിക്കുന്നത്. കാരണം മറ്റു ഗ്രഹങ്ങളൊക്കെ നമുക്ക് ഓരോരോ മാസം കടന്നു പോകുന്നത് നോക്കാം, പക്ഷേ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഒരളവിനെ അത് ശരിയാക്കിയെടുക്കുന്നത് ഈ വർഷഗ്രഹങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ വർഷഗ്രഹങ്ങളിൽ ഈ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്നനുസരിച്ച് അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഫലങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇടവത്തിന് 2-ലാണ് ഗുരു നിൽക്കുന്നത്, മിഥുനത്തിൽ ഗുരു നിൽക്കുന്നു. അത് അഷ്ടമാധിപതിയും ലാഭാധിപതിയും ആയ ഗുരുവാണ് രണ്ടിൽ നിൽക്കുന്നത്. അത് അഷ്ടമാധിപതിയാണെന്നുള്ള ഒരു ഇതും കൂടെ നിങ്ങൾക്കുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് രാഹു കേതുക്കൾ, രാഹു 10-ലാണ്, കേതു 4-ലാണ്. അപ്പം 4-ൽ നിന്നുകൊണ്ട് ഈ കേതു ഞാൻ പഠിച്ചിട്ടുള്ളത് മൂന്നാമത്തെ ദൃഷ്ടിയിൽ അവരുടെ കൺട്രോള്, ദൃഷ്ടിയിൽ നിന്ന് ഇവർക്ക് രാഹു കേതുക്കൾക്ക് എടുക്കാൻ പാടില്ല, പക്ഷേ അവർ കൺട്രോള് മൂന്നാം ഭാവത്തിലോട്ടും 11-ാം ഭാവത്തിലേക്കും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കേതു അവിടെ നിന്നുകൊണ്ട് രാഹുവിനെ കുറച്ച്, സോറി ഗുരുവിനെ കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ധർമ്മ കർമാധിപതിയായ 9-ൻ്റെയും 10-ൻ്റെയും അധിപനായ ശനിയാണ് 11-ൽ നിൽക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം അവിടെ ശനിക്കുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ശനി എന്ന് പറയുന്നത് എത്രത്തോളം അധ്വാനിക്കുന്നുവോ, ഒരു റെസ്റ്റും ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരെ കൂട്ടത്തിലേ നിൽക്കുകയുള്ളൂ ശനി. സത്യമായിരിക്കണം, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണം, ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യണം. എന്താ പറയണ, അത്രയും ഒരു പിന്നെ താല്പര്യത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരാളിന് മാത്രമേ ശനി കൂടെ നിൽക്കൂ എന്ന് പറയും. കാരണം ശനി കഠിനാധ്വാനിയുടെ ആളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ജോലിയെടുക്കണം. നല്ല പണിയെടുക്കുന്നവരും ഒന്നും ആലോചിക്കാതെ പണിയെടുക്കുന്നവർക്കെല്ലാം ഈ ശനി ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 10-ൽ രാഹു നിൽക്കുന്നു, അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭയം കാണും, 10-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. ഒരു 7-8 മാസം കൊണ്ട് അവിടെ നിൽക്കുകയാണത്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സമയത്ത് ഈ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ പുതിയ കാര്യങ്ങളോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആ ബിസിനസ്സിനെ വളർത്താൻ വേണ്ടിയോ അതിന് വേണ്ടിയൊക്കെയുള്ള അറിവുകൾ ശേഖരിക്കേണ്ട സമയമാണ്. ഇപ്പം നിങ്ങൾ പോയി പലയിടത്തിലും അറിവുകൾ നിങ്ങൾ ഒരുപാട് ശേഖരിച്ച് ആ നടത്തിക്കൊണ്ട് പോകുന്ന ബിസിനസ്സിന് ഡെവലപ്പ് ചെയ്തെടുക്കാനൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പഠിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കുക. ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലിയിൽ നിന്ന് ശമ്പളം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പഠിച്ച് അതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ഏൺ ചെയ്യാനുള്ള ഒരു ആ സന്ദർഭമായിട്ടാണ് ആ 10-ലെ രാഹു നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? അതുപോലെ കേതു ആണെങ്കിലും 4-ൽ നിൽക്കുന്നു. അപ്പം അമ്മയുടെ ഹെൽത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. പിന്നെ 2-ൽ നിൽക്കുന്ന ഗുരു 6-ലോട്ട് നോക്കും. മനസ്സിലായില്ലേ? 6-ലോട്ട് നോക്കുന്നത് കൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരുപാട് കടങ്ങൾ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം 6-ൽ നിൽക്കുന്ന ഗുരുവിന് എന്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് തോന്നും ആക്ച്വലി ഗുരു നമുക്ക് 6-ലോട്ട് നോക്കുന്നുണ്ട്, 6-ന്റെ കാര്യങ്ങളിലൊക്കെ നമുക്ക് സക്സസ് എന്നാണ് വിചാരിക്കും എല്ലാവരും കരുതുന്നത് അങ്ങനെയാണ്. അങ്ങനെയല്ല, ഗുരു എന്ന് പറയുന്നത് ഒരു ദൃഷ്ടിയിൽ അവിടെ ഏത് ഭാവമാണോ ആ അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് എക്സ്പാൻഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, ആ ഒരു വളർച്ച കൊടുക്കുന്ന പറയുന്നത്, കണ്ണടച്ചുകൊണ്ട് അത് വളർച്ച കൊടുക്കുന്ന പറയുന്നത്. അപ്പോൾ കടം വളരാം, ശത്രുത വളരാം, കേസ് കോർട്ട് പ്രശ്നങ്ങൾ വളരാം, രോഗം വളരാം, സംശയം എന്നുള്ളത് വളരാം. മനസ്സിലായില്ലേ? എല്ലാത്തിനും നമുക്ക് വളർച്ചയുണ്ടാവും, എക്സ്പാൻഷനാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടരുതെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഒരിക്കലും പോയിട്ട് ഇപ്പോൾ ജോലിയാണെങ്കിൽ 6th farm വന്നിട്ട് ജോലിയാണ്, ആ ജോലി ഭയങ്കര ജോലിയായിരിക്കും, നല്ല ഹാർഡ് വർക്ക് ചെയ്യണം, കഷ്ടപ്പാട്, ചെയ്യുന്ന ജോലിക്ക് കാശ് കിട്ടില്ല. കാശ് എന്തുകൊണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊതുവേ കേതു വന്ന് മൂന്നാമത്തെ ഇതിൽ രണ്ടിനെ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ കേതു എന്ന് പറയുമ്പോഴേ നിങ്ങൾ ലോജിക്കായിട്ട് കൂടി മനസ്സിലാക്കിയാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ രണ്ടിലോട്ട് ആ ഒരു കൺട്രോൾ ഉള്ളതുകൊണ്ട് കേതു എപ്പോഴും ചെറുതിനെയാണ് കുറിക്കുന്നത്. അപ്പോൾ ആ ഒരു ബിട്ട് ബിട്ടായിട്ടുള്ള ശമ്പളമോ കുറച്ച് കുറച്ചായിട്ട് ശമ്പളമോ ഒക്കെ തന്നെ വരും. പക്ഷേ ഗുരു എന്ന് പറയുന്നത് ഭയങ്കര വലിയ പണത്തിൻ്റെ ആളാണ്, ഏറ്റവും വലിയ പണത്തിൻ്റെ ആളാണ് ഗുരുവാണ്. സ്വർണ്ണക്കട്ടിയൊക്കെ പറയുന്നതാണ് ഗുരുവാണ്. പക്ഷേ വലിയ വലിയ ലോക്കറൊക്കെ പറയുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ കേതുവിൻ്റെ ഒരു കൺട്രോൾ ഉള്ളത് കൊണ്ട് പണം കുറച്ച് കുറയും. പിന്നെ ഈ ഗുരുവും കേതുവും കൂടെ ചേരുമ്പോൾ ഒരു കേളയോഗം എന്നുള്ളൊരു യോഗം വരും. കൂടുതലത് കോമ്പിനേഷനിലാണ് പറയുന്നത്. എങ്കിലും ദൃഷ്ടിയിൽ നിങ്ങളത് ആ കേളയോഗം ആണെന്ന് പറഞ്ഞാൽ അത് കടം വാങ്ങാതിരുന്നാൽ നിങ്ങൾ പണക്കാരാണ്, കടം വാങ്ങിക്കഴിഞ്ഞാൽ പാപ്പരെന്നാണ് അർത്ഥം. ഓക്കെ, അതുകൊണ്ട് ഇവിടെയും അത് സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ കടം വാങ്ങരുതെന്നുള്ളതാണ്. അപ്പോൾ കടം വാങ്ങരുത് മെയിനായിട്ട്. ഇപ്പം കടം അടയ്ക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് കുറച്ച് അടയ്ക്കാനുള്ള ശ്രമം നടത്തണം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കടം വാങ്ങിയ ബാധ്യതയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടം അടയ്ക്കേണ്ട ഒരു സമയമാണെന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ അസുഖത്തിലിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു നല്ല ഡോക്ടറോ അല്ലെങ്കിൽ ഒരു നല്ല മരുന്നോ ഒക്കെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് നിങ്ങളെ പ്രത്യേകം ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മെഡിസിൻ എടുക്കാനോ മെഡിസിൻ ഒരു ഡോക്ടറെ കിട്ടാനോ ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ലേഡീസിനാണെങ്കിൽ അഷ്ടമാധിപതിയാണ് ഗുരു, മനസ്സിലായി? അതുകൊണ്ട് ഒരു ഭയം കാണും. രണ്ടിൽ നിന്നുകൊണ്ട് എട്ടിലോട്ട് നോക്കുന്നത് കൊണ്ട് മംഗല്യസ്ഥാനമാണ് എട്ടാം ഭാവം. അതുകൊണ്ട് അവിടെ ഒരു ഭയമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ഇവർക്ക് ചില ആളുകൾക്ക് മാരേജ് ആയില്ലെങ്കിൽ മാരേജിന് ശ്രമിക്കാവുന്നതാണ്. ചില സമയത്ത് അത് ചേർന്ന് വരാനും ചാൻസ് ഉണ്ട്. പിന്നെ കേതു രണ്ടിലോട്ട് നോക്കുന്നത് കൊണ്ട് കണ്ണിന് അല്ലെങ്കിൽ പല്ലിനൊക്കെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റിന് പോയത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റിന് ഒന്നും നിങ്ങൾ ശ്രമിക്കേണ്ട. അതൊക്കെ ചിലപ്പോൾ സക്സസ് ആവാൻ ചാൻസ് കുറവാണ്. അങ്ങനെ വേണമെങ്കിൽ നല്ലൊരു അസ്ട്രോളജറെ കണ്ട് അതിലെന്താണെന്നുള്ളതൊക്കെ നിങ്ങളുടെ ജാതക പ്രകാരമൊക്കെ നോക്കിയ ശേഷം മാത്രമേ അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ അതിനൊക്കെ ട്രൈ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് IVF ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. വെറുതെ പണം ചിലവാക്കണ്ട. പിന്നെ അതുപോലെ ഇത് എന്താ പറയണ, വിദേശത്ത് ഉള്ളവർക്ക് കുറച്ച് അവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. വിദേശത്ത് ജോലിക്ക് പോകുന്നവർ കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. പിന്നെ കാരണം അവിടെ എന്തെങ്കിലും ജോലിയിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അവർക്ക് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്വത്ത് വാങ്ങാൻ വരും, നിറയെ സ്വത്ത് ചിലപ്പം ചാൻസ് ഉണ്ടാവും വാങ്ങാൻ. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ ഡോക്യുമെൻറ്റ് വളരെ പക്വതയോടുകൂടി വളരെ ആലോചിച്ച് നല്ല അഡ്വക്കേറ്റിനെ കാണിച്ച് എല്ലാം കറക്റ്റാണോ എന്ന് അറിഞ്ഞ ശേഷം മാത്രമേ വാങ്ങാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഈ വക കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ജൂൺ വരയ്ക്കും, ഇപ്പം ജൂണിൽ ഗുരു ഇങ്ങോട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും നിങ്ങൾക്ക് കുറച്ച് നല്ല സമയം തന്നെയാണ്. തീരെ മോശമെന്ന് പറയുന്നില്ല ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് എല്ലാവർക്കും അങ്ങനെയാണ്. കുറച്ച് പെർസെൻറ്റേജ് കറക്റ്റായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടിൽ തന്നെ കഴിഞ്ഞു പോകും. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഗുരു വന്നിട്ട് കർക്കിടകത്തിൽ വരും. ഒരു കർക്കിടകത്തിൽ വരും. അത് കഴിഞ്ഞ് ഡിസംബർ ആകുമ്പോൾ കേതു കൂടെ അവിടെ വരും, കർക്കിടകത്തിൽ വരും. അപ്പോൾ ഇത് രണ്ടും ചേരുമ്പോൾ അവിടെ നിങ്ങൾ കുറച്ച് പണവിഷയത്തിൽ ശ്രദ്ധിക്കണം. കാരണം അഷ്ടമാധിപതി ഒന്നാമത് 3-ൽ വരുന്നതേ ശരിയല്ല. അഷ്ടമാധിപതി 3-ൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. 3ഉം 8ഉം എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ വാഹനത്തിൽ പോകുമ്പോഴും ഡ്രൈവിങ്ങിലും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. 8ഉം 3ഉം അത്ര ഒരു നല്ല ഒരു കോമ്പിനേഷൻ അല്ല. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എപ്പോഴെന്ന് വെച്ചാൽ ഡിസംബർ തൊട്ട് അടുത്ത ഒരു 6 മാസ കാലം നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് തന്നെ. അപ്പോൾ ഗുരു പിന്നെ താഴെ ഇറങ്ങും, ചിങ്ങത്തിലോട്ട് വരും. അപ്പം അതുവരേക്കും നിങ്ങൾ ഇപ്പം ഗുരു ഇപ്പോൾ ജൂണിലൊക്കെ ഇവിടെ വന്നാലേ 6 മാസം അവിടെ തന്നെ ഇരിക്കും, കേതുവും ചിങ്ങത്തിൽ തന്നെ ഇരിക്കും. ഡിസംബർ ആകുമ്പോൾ ചിങ്ങത്തിൽ നിന്ന് കർക്കിടകത്തിലോട്ട് വരും, കേതു വരും. അപ്പോൾ രണ്ടുപേരുടെ കോമ്പിനേഷനാണ്. അപ്പം ഡിസംബർ മുതൽ അടുത്ത ഒരു മെയ് വരയ്ക്കും നിങ്ങൾ കുറച്ച് ട്രാവലൊക്കെ ശ്രദ്ധിക്കണം. അത് മെയിനായിട്ടുള്ളത് നോക്കണം. അത് ഞാൻ പറയുന്ന നെഗറ്റീവൊക്കെ നിങ്ങളൊന്ന് ജാഗ്രത ചെയ്താൽ മതി. അതുപോലെ ഡോക്യുമെൻറ്റിൽ വളരെ ശ്രദ്ധിക്കണം, കാരണം അതൊരു പ്രശ്നം കാണുന്നുണ്ട്, അതുകൊണ്ട് അത് സൂക്ഷിക്കണം. പിന്നെ അതുകൊണ്ട് അതുപോലെ വാഹനം ഓടിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് ഓടിക്കണമെന്ന് പറയുന്നുണ്ട്. പുതിയ പുതിയ കടങ്ങൾ വരും, കടങ്ങൾ വാങ്ങണ്ട. മനസ്സിലായില്ലേ? ഒരിക്കലും കടം പോയി വാങ്ങില്ല. പുതിയ പദവി വരാം, പുതിയ പല കാര്യങ്ങളൊക്കെ വരാം, അതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളൂ ഓക്കെ ആണെങ്കിൽ. പക്ഷേ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തലയിടാൻ പോകണ്ട എന്നുള്ളതാണ്. അതുപോലെ മൂന്നാം ഭാവത്തിൽ ഇതിൽ 3-ൽ വരുന്നത് കൊണ്ട് ഈ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നെ അതായത് എന്താ പറയണേ, ഫാദറിലൊക്കെ എല്ലാം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ഈ ലേഡീസൊക്കെ കമ്മൽ, മാല എന്തെങ്കിലുമൊക്കെ ഒന്ന് കളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഗോൾഡൊക്കെ ശ്രദ്ധിക്കണം. ഗോൾഡിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലുള്ളതും കാതിലുള്ളതും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാലും നല്ലത്. പിന്നെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കടം വാങ്ങരുത്, ഡോക്യുമെൻ്റ് ഇഷ്യൂ നോക്കണം. പിന്നെ ലേഡീസിന് കഴുത്തിലും കാതിലും ഒക്കെയുള്ള ഗോൾഡൊക്കെ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കണം. ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഈ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങനെ ജാഗ്രതയോടെ ഇരിക്കുക. പോസിറ്റീവ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് വരും, സ്വത്തൊക്കെ വരും. ആ സ്വത്തിലൊക്കെ നമ്മളൊരു പക്കാ ഡോക്യുമെൻറ്റ് ശരിയാണെങ്കിൽ മാത്രം വാങ്ങുക, അല്ലാത്ത പക്ഷം വേണ്ട. ആർക്കും പോയി ജാമ്യമൊന്നും ചെയ്യാൻ പോകണ്ട, ആർക്കും ഗ്യാരണ്ടി പോയി നിൽക്കാൻ പോകണ്ട. ആരെങ്കിലും വാങ്ങി എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചാലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാതെ എവിടെയും പോയി കടം വാങ്ങിയിട്ട് കൊടുത്ത് ആ ബാധ്യത നിങ്ങളെ തലയിൽ കയറ്റാതിരിക്കുക. മനസ്സിലായോ? പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. ഇത് ശനി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഫലങ്ങൾ കൊടുക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ഉറങ്ങിക്കിടക്കുന്നവർക്കും ജോലി ഒരു ഇഷ്ടമില്ലാതെ ജോലി ചെയ്യുന്നവർക്കൊന്നും ശനി ഒന്നും ചെയ്യില്ല. നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് നല്ലത് വരും. 2026 അല്ലേ, അത് വന്ന് ഈ രാശിക്കാർക്ക് നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Thank you.